അപ്പോൾ കഴിഞ്ഞ തലമുറ നമുക്ക് വേണ്ടി സംഭ വെച്ചിരിക്കുന്ന ഈ ഒരു പ്രകൃതി കണ്ടോ, ചില ആളുകൾ ഐസ്ക്രീമിൻ്റെ കടലാസ്, അവിടെ മിഠായി തൊണ്ടുകൾ കണ്ടോ, അത്രയ്ക്ക് ചീപ്പായിട്ടുള്ള മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നമ്മൾ പറയുന്നത് വെച്ചാൽ അങ്ങനെ ആവരുത്, മനസ്സിലാവണ്ട. ഇവിടെ അത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യാം. ഇതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് ഈ തലമുറയുടെ അല്ലെങ്കിൽ വരുന്ന തലമുറകളുടെ ഒരു ബാധ്യതയാണത്. ബാധ്യതയല്ല, ഒരു ഒരു കടമയാണ്. ബാധ്യത എന്നല്ല പറയണ്ടേ, കടമ. ഇല്ലെങ്കിൽ അടുത്ത തലമുറ വരുമ്പോൾ ഇവിടെ ചവറൂനാവൂലേ. കംപ്ലീറ്റ് സ്ഥലത്ത് ഇതുണ്ട്, ദേ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ളവന്മാർ ഈ വഴിക്ക് വരരുത്. ദൈവത്തെ ഓർത്ത് ഈ വഴിക്ക് വരരുത്, അതേ പറയാനുള്ളൂ. ഇത്തരം മാനസിക രോഗികൾ ഇത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഒരു ചെറിയ തുണ്ട് അത് പോക്കറ്റിലിട്ടുണ്ട് പോക്കോ, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യും, ഒച്ചുണ്ടാക്കിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ. മനസ്സിലായോ? അത് ചെയ്യരുത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നവർ മാനസിക രോഗികളായിട്ട് മുദ്ര കുത്തേണ്ടി വരും. ഇത്തരം നല്ല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക്കും ചപ്പും ചവറൊക്കെ കൊണ്ടുവന്നിടുന്നവരാണ്. ഓക്കെ, കാ കാവിൻ്റെ ആ ഒരു വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു. ഉണ്ട്, ഇവിടെയൊക്കെ കിടപ്പുണ്ട്, ഇവിടെയൊക്കെ കിടപ്പുണ്ട് കാഡ്ബറീസ്, അത് ഇത് മറ്റേത്. എന്തിന്? എന്തായാലും ഇതെങ്ങോട്ടാ പോണേന്നറിയില്ല. നല്ലൊരു വേര്, ഒരു അനാക്കോണ്ട കിടക്കണ പോലെയാണ് ആ വേര് കിടക്കണത് കണ്ടോ? ഇല്ല, നമ്മളിതിങ്ങനെ ശബ്ദം ഉണ്ടാക്കിയാൽ ശരിയാവില്ല. നിശബ്ദത ആസ്വദിക്കുന്നു. കമ്പൊന്നും ഒടിക്കരുതെന്നാണ് പറഞ്ഞത്, ഒടിക്കാനൊന്നും പാടില്ല. അതൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കുക, അവിടെ കിടന്ന് ദ്രവിച്ചു പോവുക, അത്രേ ഉള്ളൂ. അതൊക്കെ ഒരു നല്ലൊരു കൺസെപ്റ്റാണല്ലേ, ഇതൊരു ആളുകളുടെ ഒരു കൺസെപ്റ്റ് രസമില്ല. അന്നത്തെ ആളുകളൊക്കെ ചിന്തിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോഴുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇപ്പോഴത്തെ തലമുറയാണ് പോലെ നശിപ്പിച്ചിടാം. എല്ലാവരെയും കുറ്റം പറയണില്ല, ചെയ്യുന്നവരുണ്ട്, നല്ലവരുമുണ്ട്, ചെയ്യാത്തവരുമുണ്ട്. ഓക്കെ, നടന്നു പോകാനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി പോകാം. ഒരു സൈക്കിളുണ്ട് വേണ്ട, ഇവിടെ കുപ്പിയിട്ടാണ് വേണ്ട വേണ്ട, കുപ്പി കൊണ്ടുവന്നിട്ടാണ് വേണ്ടത്. ഏ ഏ കുപ്പിയുണ്ട്, വേറെന്തോ ഒരു സാധനം കൂടി ഉണ്ട് കണ്ടോ, നോക്ക് കണ്ടോ, ഈ കിടക്കണ കുപ്പിയാണ്. കുപ്പിയും പിന്നെ ലേസാ എന്തോ ഒരു തേങ്ങ കണ്ടോ. ഇത്തരം മാനസിക രോഗികളൊന്നും ഈ വഴിക്ക് വരരുത്. നമ്മൾ ദൈവത്തെ ഓർത്ത് പറയുന്നതാണ്, ഇത്തരം മാനസിക രോഗികൾ ഈ വഴിക്ക് വരാതിരിക്കുക. നിങ്ങൾക്ക് പറ്റിയ സ്ഥലം ഇതല്ല. ഇവിടെയൊക്കെ കിടപ്പുണ്ട് കുപ്പി, കണ്ടത് എൻ്റെ ഇടയിലൊക്കെ കിടപ്പുണ്ട് പ്ലാസ്റ്റിക് കുപ്പി. ഇത്തരം മാനസിക രോഗികൾ പോകേണ്ട എവിടെയെന്ന് അറിയാമോ? പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി പോവാം. നമ്മളിതിൻ്റെ വിശുദ്ധി നശിപ്പിക്കണില്ല. ഇവിടെയൊക്കെ സൈക്കിളും കൊണ്ട് മഴ പെയ്തുകൊണ്ട് നല്ല ഫ്രഷായി, പൊടിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ പൊടി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇത് കുറച്ച് ഉള്ളിലോട്ട് കയറിയതുകൊണ്ടേ ശബ്ദം. ഓ, അവിടെ റോഡായല്ലോ, അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല അല്ലേ? അതിലേക്ക് കയറി വരാം. അപ്പോൾ നമ്മൾ റോഡിലോട്ട് തന്നെ തിരിച്ചു പോകുന്നത് അല്ലേ? അതിൻ്റെ അകത്തെ കൂടി തന്നെ പോവാം. കണ്ടോ, ഇവിടെയൊക്കെ കുപ്പി കൊണ്ടുവന്നിട്ടേക്കാ, കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി. എത്ര എണ്ണം ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കിടക്കണുണ്ടോ? അതെ, ഇതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. കണ്ടോ കണ്ടോ ദേ കണ്ടോ, അത് എത്രയോ നാൾ മുമ്പ് കിടക്കണം. കണ്ടോ, എന്തൊക്കെയോ ചെടികളല്ലേ അതൊക്കെ. ഇതിൻ്റെയൊക്കെ കണ്ടോ, അതെ കായ കണ്ടോ, കുറച്ചുണ്ട് അങ്ങനത്തെ. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പല പല ചെടികളാണ്. ഇല്ലാത്ത ചെടികളൊന്നും ഇല്ലെന്നാണ് ഇവിടെ. പലതരത്തിലുള്ള ഫിഷസ് ഉണ്ട്, അട്ടകളുണ്ട്. അവരൊന്നും ഉപദ്രവിക്കണ്ട, അതൊക്കെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അവർ ജീവിച്ചോട്ടെ. അതിനാണല്ലോ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാം. തിരിച്ചെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവാം. ഇവിടെ നമ്മളെ ഇനി അങ്ങോട്ട് പോയാൽ റോഡിലോട്ടാണ് പോകണം. കണ്ട ഒച്ച കണ്ട വണ്ടികളുടെ, അത് സുഖമാവില്ല. കണ്ട വലിയ മരങ്ങൾ. ഇതൊക്കെ കൊള്ളാം, നല്ലൊരു കൺസെപ്റ്റ്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോയാണ്. ആളുകളാണ്, അധികം പേരില്ല, കുറച്ചുള്ളൂ. പിന്നെ അത്രയും കുഴപ്പമില്ല. ഈ മരമൊക്കെ കണ്ടോ, അവിടെ പുറ്റൊക്കെ ഉണ്ട്, ചതൽപ്പുറ്റ്. മഴയത്ത് ഇതായിപ്പോയി. കണ്ടോ, വലിയ മരം, വലിയ മരം എന്ന് പറഞ്ഞാൽ വലിയ മരം. ഇതൊക്കെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടേക്കാ. വേറെ വൃക്ഷങ്ങളെല്ലാം ഉണ്ട് അവിടെ. കണ്ടോ, അവിടെയൊക്കെ ഐസ്ക്രീമിൻ്റെ കപ്പ്. ഏ ഇതൊക്കെയോ കൊണ്ടുവന്ന് വാരിയിട്ടണം. എന്തിനാ അങ്ങനെ ഇട്ടണം? എന്ത് സുഖം കിട്ടണം അവർക്ക് ഇങ്ങനെയൊക്കെ ഈ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സുഖം കിട്ടണം? നമുക്ക് മനസ്സിലാവണില്ല.
വലിയ മരം. ഇപ്പം നമ്മൾ പോയ വഴി തന്നെയാണ്. ആ ഭാഗത്തേക്കാണ് ശരിക്കും ഉള്ളതെന്ന് തോന്നുന്നു, അപ്പുറത്തേക്കൊക്കെ. ഇതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ പറഞ്ഞ് ഇതിൻ്റെ നമുക്കറിയാത്ത കാര്യങ്ങൾ വെറുതെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ആളുകൾ കുറവാണ്, എന്നാലും ഉള്ളവർ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാണോ. കമ്പൊക്കെ അവിടെ തന്നെ കിടക്കും. ഇനി അപ്പുറത്തേക്ക് ഉണ്ടോയെന്നറിയില്ല. ആ പുള്ളി അങ്ങോട്ട് പോകണ്ടായിരുന്നു, അവിടെ പോയി നോക്കട്ടെ. അമ്പലം
ഇവിടെ തന്നെയല്ലേ?
അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു, ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇതാണ് അമ്പലം, ദേവീക്ഷേത്രമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ യൂട്യൂബിൽ പറഞ്ഞു. അപ്പോൾ ബാക്ക് നമ്മളെപ്പോലെ തന്നെ വിവാഹിത വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം വനിതകളാണ് കൈകാര്യം ചെയ്യാറ് ഒട്ടുമിക്ക കാര്യം. ആന എന്ന് പറഞ്ഞാൽ മറ്റേ കൊമ്പനെ കൊണ്ടുവരാറുള്ള, കൊമ്പനാനനെ കൊണ്ടുവരാറുള്ളതെന്ന് പറഞ്ഞാൽ. ആ ഇവിടെ ഉണ്ട് ഫ്രണ്ട്. ഓക്കെ, ഞാൻ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറുന്നില്ല, അവിടെ നിന്ന് എടുക്കാം. ഇതാണ് അമ്പലം. ഇല്ല, ഇതൊക്കെ അങ്ങോട്ടൊക്കെ കാവ് തന്നെയാണ്. ആ ഭാഗത്തേക്കൊക്കെ കാവാണ്, കാവിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. അല്ല, ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം അല്ല. ആ സെൻട്രലായിട്ടൊരു നല്ല കാമങ്കമായിട്ടാണ്, നല്ല സുഖകരമായ എന്താ പറയുക, ധ്യാനിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. അങ്ങോട്ടൊക്കെ പോകാമെന്ന് തോന്നുന്നു, അറിയില്ല.
ഈ പടമാണ് അവർ പറയണത്. നോട്ടെ, ഇങ്ങോട്ടും പോവാം. ഒരു കാര്യം ചെയ്യാം, സൈക്കിൾ അവിടെ ലോക്ക് ചെയ്തിട്ട് വരാം.